തിരുവനന്തപുരത്ത് കോവളത്തിനേക്കാളും കൂടുതലായിട്ട് വിദേശികൾ ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷൻ വർക്കലയാണ്. എൺപത് സെൻറ്റിന് മേളിലേക്കാക്കി നമുക്കിവിടെ ഒരു ഹോം സ്റ്റേയോ ആ രീതിയിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. വർക്കല മൈതാനത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി വർക്കല പുത്തൻചന്ത ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്റർ മാറി ദാ ഈ റോട്ടറി ക്ലബ്ബ് ഓഫ് വർക്കല അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്നത് ഈ ഒരു പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് മുപ്പത്തേഴ് സെൻറ്റ് വരുന്ന സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്കിവിടെ ഏകദേശം ഒരു നാനൂറ് മീറ്ററിൽ നമുക്കിവിടെ നിന്ന് ഒരു ബീച്ചിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ചിലക്കൂർ ബീച്ച് എന്ന് പറഞ്ഞിട്ട് ആ ബീച്ചിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ആ രീതിയിൽ ടൂറിസ്റ്റ് ഇമ്പോർട്ടൻസ് ഒക്കെ വരുന്ന നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പുത്തൻ പുത്തൻചന്ത ജംഗ്ഷനിൽ തന്നെ വർക്കല മിഷൻ ഹോസ്പിറ്റലുണ്ട്. മിഷൻ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയാണ്. ആ റോഡ് ഫ്രണ്ടേജിലാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിപ്പോൾ ഇതിനകത്തൊരു പഴയ വീടുണ്ട്. ഇതിപ്പം വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഒരു ഓടിട്ട കെട്ടിടമാണ്. നമ്മൾ കെട്ടിടത്തിനൊന്നും വില കണക്കാക്കുന്നില്ല. ഇതാ ഇങ്ങനെ വിശാലമായിട്ട് വരുന്ന മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ കൂടുതൽ എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കിതിന് ചുറ്റുവട്ടത്തായിട്ട് വേറെയും Properties കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്കിതിലേക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ആ കാര്യങ്ങൾ ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കുക, അവർ തന്നെ അതും ലിങ്കാക്കി തരും. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു അൻപത് സെൻറ്റിന് മേളിലേക്കാക്കി നമുക്കിവിടെ ഒരു ഹോം സ്റ്റേയോ ആ രീതിയിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് പാപനാശം ബീച്ചിലേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ താഴേക്ക് ഇറങ്ങി നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാപനാശം ബീച്ചിലേക്ക് പോകാൻ പറ്റും. തൊട്ടടുത്തുള്ള ബീച്ച് എന്ന് പറഞ്ഞാൽ ഈ ചിലക്കൂർ ബീച്ച് എന്ന് പറഞ്ഞാൽ ആ ബീച്ചാണ് കേട്ടോ. അതുപോലെ നമുക്കിതാ ഈ കാണുന്ന ഇത്രയും മതിൽ നമ്മുടെ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ദേ ഈ അറ്റം തൊട്ട് ഇങ്ങനെ ഈ ഫുള്ളായിട്ട് നമ്മുടെ റോഡ് ഫ്രണ്ടേജാണ്. നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. ചുറ്റുവട്ടം ഒത്തിരി വീടുകളൊക്കെ ഉള്ള നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഞാൻ ഈ പ്രോപ്പർട്ടീൻ്റെ ഒരു വിഷ്വൽ നമ്മുടെ ഒരു ഡ്രോൺ വിഷ്വലോടെ ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ചുറ്റുവട്ടം എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടും. തൊട്ടടുത്ത് തന്നെയാണ് റോട്ടറി ക്ലബ്ബ് വരുന്നത്. നമുക്ക് പിന്നെ ഇവിടെ നിന്ന് ശിവഗിരി മഠത്തിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നഴ്സിംഗ് കോളേജ് നമുക്കിവിടെ അടുത്താണ്. ആ രീതിയിൽ നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ഹോം സ്റ്റേ പോലുള്ള കാര്യങ്ങളായാലും ഹോസ്റ്റലായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഓടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ബീച്ച് ഇവിടെ നിന്ന് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. പാപനാശം ബീച്ചാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ചെറിയൊരു റിസോർട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ആയുർവേദ സെൻറ്റർ ആ രീതിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ പോലെയൊക്കെ സെറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് കൂടുതൽ സ്ഥലം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ് വർക്കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു പക്ക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് കോവളത്തിനേക്കാളും കൂടുതലായിട്ട് വിദേശികൾ ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷൻ വർക്കലയാണ്. മെയിനായിട്ട് വർക്കല ക്ലിഫും അതിൻ്റെ ബീച്ചും അതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ആ രീതിയിൽ നല്ല വൈബുള്ളൊരു സ്ഥലമാണ് വർക്കല. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതാ ഈ പ്രോപ്പർട്ടി ഇങ്ങനെ കറങ്ങി ചുറ്റുവട്ടം ഫുള്ളായിട്ട് മതിലുണ്ട്. ഇതാ ഇപ്പോൾ ആ ജെ സി ബി നിൽക്കുന്നില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് വരേക്കും നമുക്ക് പ്രോപ്പർട്ടി കിടപ്പുണ്ട്. ഇപ്പം നമുക്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് പുല്ല് പിടിച്ച് കിടക്കുമായിരുന്നു. ഈ വീടിരിപ്പിൻ്റെ ചുറ്റുവട്ടം മാത്രമേ ഇത്രയൊന്ന് വൃത്തിയായിരുന്നുള്ളൂ. അപ്പം ബാക്കി ഭാഗത്തേക്കെല്ലാം പുല്ലൊക്കെ കിടന്നത് കാരണം ഇപ്പോൾ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങ് താഴേക്ക് വരേക്കും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയുടെ എക്സ്റ്റൻഷനുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ഈ പ്രോപ്പർട്ടി എക്സ്പാൻഷൻ പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. നമുക്കിതിന് ചുറ്റുവട്ടത്ത് വേറെയും Properties വാങ്ങാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ഓണറുമായിട്ട് സംസാരിച്ചാൽ അവരതിൻ്റെ കാര്യങ്ങളിലൂടെ ഡീലാക്കി തരും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. വർക്കല ടൗണിൽ തന്നെ നല്ല പക്ക ലൊക്കേഷനിൽ അടിപൊളിയായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് നമുക്കിത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. കാരണം പുത്തൻചന്ത ജംഗ്ഷനിൽ നമുക്ക് നടന്നിറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റിനകത്തുള്ള ഡിസ്റ്റൻസിൽ നടന്ന് വരാൻ പറ്റും. ആ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ, മിസ്സാക്കല്ലേ. നമുക്ക് പ്രോപ്പർട്ടിയുടെ റോഡ് ആക്സസ് പറയുമ്പോൾ നമ്മുടെ പുത്തൻചന്ത മിഷൻ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്ന് കാണുന്ന ആ റോഡാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ ഇടതുവശത്തായിട്ട് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും. ഈ റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് if in case നിങ്ങൾക്ക് ഇതിനകത്ത് പ്ലോട്ടുകളാക്കി വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തി നമുക്ക് ആ എൽ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും കേട്ടോ. ആ രീതിയിൽ നമുക്കിതിനൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സൈഡിൽ ഫുള്ളായിട്ട് നമുക്ക് വഴിയിട്ട് അങ്ങനെ തന്നെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇപ്പം വീടുകളൊക്കെ വെച്ച് നിൽക്കുന്നവരോ അല്ലെങ്കിൽ ഒരു വീട് വെച്ച് പിൻവശത്തേക്ക് വേറെ വീടുകൾ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. വഴിയിൽ നമുക്ക് സ്ഥലം നഷ്ടപ്പെടത്തില്ല. പിന്നെ ഇപ്പോൾ ഒരു തീരദേശ ഹൈവേക്ക് ഒരു പ്രൊപ്പോസൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊപ്പോസ്ഡ് തീരദേശ ഹൈവേ വരുന്നതും നമുക്കിതാ ഈ ഒരു റോഡ് കുറച്ചങ്ങ് താഴോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് കണക്ഷൻ വരുന്ന ആ ഒരു മെയിൻ റോഡിലായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഭാവിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു തീരദേശ ഹൈവേയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്കിവിടെ നിന്ന് ആക്സസിബിലിറ്റി വളരെ വേഗം തന്നെ കിട്ടുന്നുണ്ടാവും.